ഇന്ന് അമിത് ഷായുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ വെറുതെ പരിഹസിക്കുകയാണ്. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, അഖിലേഷ് യാദവിനെ നോ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഭീകരർ കൊല്ലപ്പെട്ടതിന് എന്തിനാണ് ദുഃഖിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. പാകിസ്ഥാനെ പിന്നെ സഹായിക്കാൻ വേണ്ടിയാണോ ശ്രമം എന്നൊക്കെ ചിദംബരത്തിനോട് പ്രത്യേകം ചോദിക്കുന്നു. പാകിസ്ഥാനികൾ കൊല്ലപ്പെട്ടതിന് താങ്കൾക്ക് ദുഃഖമുണ്ടോ എന്ന് ചോദിക്കുന്നു, താങ്കൾ എന്തിനാണ് ദുഃഖിക്കുന്നതെന്ന് ചോദിക്കുന്നു. അങ്ങനെ പ്രതിപക്ഷത്തെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ടേയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം നീണ്ടുപോകുന്നത്. അപ്പം ഒരു ഭാഗത്ത് പൂർണ്ണ പിന്തുണ കൊടുത്ത പ്രതിപക്ഷത്തെ രാഷ്ട്രീയമായി പരിഹസിക്കുക, രാഷ്ട്രീയമായി രാഷ്ട്രീയം പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് എനിക്ക് വളരെ അശ്ലീലമായി തോന്നിയത് ശശി തരൂർ എന്ന് പറയുന്ന എം പി അപ്പുറത്തിരുന്ന് കൈയടിക്കുകയാണ്. അതാണ് എനിക്ക് അതിൽ ഏറ്റവും അശ്ലീലമായി തോന്നിയത്. അദ്ദേഹം എല്ലാം രാജ്യത്തിന് വേണ്ടിയെന്ന് പറയുകയും അമിത് ഷാ രാഷ്ട്രീയം പറയുമ്പോൾ കൈയടിക്കുകയും ചെയ്യുന്നത് വളരെ അശ്ലീലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കുറേ ചോദ്യങ്ങളുണ്ടല്ലോ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് എത്ര ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടു, ഇത്തരം കുറേ ഫാക്ച്വലായ ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ പോയിട്ടില്ല. ഇനി വേണ്ട, പഹൽഗാമിൽ എന്തുകൊണ്ട് സുരക്ഷാ വീഴ്ചയുണ്ടായി, ആരാണ് ഉത്തരവാദി എന്ന് ചോദിച്ചതിന് മറുപടിയില്ല. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും പറയാതെ ഇതുപോലുള്ള പരിഹാസങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഇനിയിപ്പം പ്രധാനമന്ത്രിയുടെ പ്രസംഗം വരാൻ കിടക്കുന്നു. അദ്ദേഹത്തിന് നമുക്കൊരു കൊട്ടക്കണക്കിന് പ്രതീക്ഷിക്കാം, പ്രതിപക്ഷത്തെ പരിഹസിക്കുന്ന കാര്യങ്ങൾ നിരവധി പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇതിനു മുമ്പ് നേരത്തെ സൂചിപ്പിച്ച പുൽവാമ അറ്റാക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായല്ലോ. നാൽപ്പത് സൈനികരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അത് വലിയൊരു രണ്ടായിരത്തോളം സൈനികർ സഞ്ചരിച്ചിരുന്ന വലിയൊരു കോൺവോയ് ആയിരുന്നു. അതിലേക്കാണ് ഈ ബോ വലിയ സ്ഫോടക വസ്തുക്കളുമായി ഈ ചാടി വീഴുകയും അങ്ങനെ നാൽപ്പത് സൈനികർ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇത്രയും വലിയൊരു കോൺവോയ് കടന്നു പോകുമ്പോൾ, അതും കശ്മീരിലൂടെ കടന്നു പോകുമ്പം അതിന് ഈ സുരക്ഷ മതിയായിരുന്നു. അന്ന് ഈ ചോദ്യം ചോദിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ രാജ്യത്തെ അവർ മാറ്റി നിർത്തി മാറ്റി മാറ്റിയിരുന്നു. അന്നാകെ രാഹുൽ ഗാന്ധി മാത്രമാണ് ചോദ്യം ചോദിച്ചത്. അങ്ങനെ രാഹുൽ ഗാന്ധി ആ ചോദ്യം ചോദിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഏത് രീതിയിലാണ് അറ്റാക്ക് ചെയ്തത്? ഇന്ന് പക്ഷേ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനെങ്കിലും കഴിയുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ തുടർച്ചയായി രാഹുൽ ഗാന്ധി ആയാലും പ്രതിപക്ഷത്തെ മറ്റംഗങ്ങളായാലും തുടർച്ചയായി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അന്നത്തെ പോലെ ഇന്നും മറുപടി കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതുപോലെ പരിഹസിക്കുക എന്നതിനപ്പുറം വേറെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന ഭീകരവാദികളെ വധിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇന്നലെ ഇപ്പം പാർലമെൻറ്റ് ഈ പാർലമെൻറ്റിൽ പ്രത്യേക സെഷൻ വിളിച്ചു ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കണമെന്നുള്ളതായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. ഈ പാർലമെൻറ്റ് ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യം വളരെ വീണ്ടും വീണ്ടുമുള്ള ആവശ്യം കാരണം അവസാനം ഭരണപക്ഷം സമ്മതിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചർച്ച തുടങ്ങുന്നതിൻ്റെ അന്ന് അല്ലെങ്കിൽ തലേന്ന് ഭീകരന്മാരെ മൂന്ന് പേരെ വധിച്ചു എന്നുള്ളത് ആശ്വാസകരമായ സംഗതിയാണെങ്കിൽ തന്നെയും അപ്പോൾ മാത്രം ഏറ്റവും ഒടുവിലേക്ക് ഈ മൂന്ന് പേരെ വധിക്കാൻ വേണ്ടി വെച്ചതാണോ, അല്ലെങ്കിൽ അതിൽ ചില സംശയങ്ങൾ ബാക്കി നിൽക്കുന്നില്ലേ എന്നുള്ളത്, സംശയങ്ങൾ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ സംശയം. കാരണം വെച്ചാൽ എന്തിനാണ് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൻ്റെ തലേന്ന് അല്ലെങ്കിൽ അന്നത്തേക്ക് ഇത് നീ നീട്ടിവെച്ചത് എന്നുള്ളതൊരു സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രതിപക്ഷം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനും കൃത്യമായൊരു മറുപടി നൽകുന്നില്ല. അപ്പോഴും പരിഹാസം ചൊരിഞ്ഞുകൊണ്ട് തിരിച്ചുള്ള ചോദ്യം ചോദിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സൈന്യം അജിംസ് പറഞ്ഞതുപോലെ ഇന്നലെ ഈ അറ്റാക്ക് നടന്ന ഉടൻ തന്നെ ദേശീയ മാധ്യമങ്ങൾ നിറഞ്ഞത് പഹൽഗാം ഭീകരർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. പക്ഷേ ഒരു തര ഭാഗത്തു നിന്നും സർക്കാരോ ആർമിയോ ആരും തന്നെ, ഈവൻ ബി ജെ പി നേതാക്കൾ പോലും ഇത് ഔദ്യോഗികമായി എന്ത് ചെയ്യുന്നില്ല, പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ് ഈ കൊല്ലപ്പെട്ടത് എന്ന് പ്രഖ്യാപിക്കുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ ഇന്ന് സഭയിൽ പറയാൻ വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള അതും ഒരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ അവർക്ക് വേണ്ടി, ബി ജെ പിക്ക് വേണ്ടി ഈ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളെയും, ഈ ഓപ്പറേഷനായാലും ഈ ഏറ്റുമുട്ടലായാലും എന്ത് കാര്യത്തെയായും ആ രീതിയിലേക്ക് മാറ്റി കൊണ്ടുപോവുക. മറിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ ദേശവിരുദ്ധതയുടെ പേര് പറഞ്ഞ് അതിനെ തിരിച്ചാക്രമിക്കുകയും ചെയ്യുക എന്നുള്ള രീതിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം കഴിഞ്ഞ കാലത്തിൽ നിന്ന് വിഭിന്നമായി കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഏതായാലും ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അവർക്ക് ഭരണപക്ഷത്തിന് മനസ്സിലായിട്ടും അവർ മറുപടി പറയുന്നില്ല എന്നേ ഉള്ളൂ.